തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പുത്സവം ഭക്തിസാന്ദ്രം. പന്ത്രണ്ട് ദിവസം നീളുന്ന ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നിത്യവും ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. നടതുറപ്പുത്സവ ദിവസങ്ങളിൽ രാവിലെ മൂന്ന് മുതൽ ഒന്നേ മുപ്പത് വരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒൻപത് വരെയും ദർശനം സാധ്യമാകും. ഇരുപത്തിമൂന്നിനാണ് നടതുറപ്പുത്സവം സമാപിക്കുക.
ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ആഘോഷിക്കുന്ന തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ തിരക്കേറുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിനംപ്രതി ക്ഷേത്ര ദർശനം നടത്തി മടങ്ങുന്നത്. ഉമാമഹേശ്വരന്മാർ ഒരേ ശ്രീകോവിലിൽ അനഭിമമായി വാണരുളുന്ന ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീജനങ്ങളാണ്. ഐശ്വര്യപൂർണമായ മംഗല്യം തേടി യുവതികളും ദീർഘമംഗല്യത്തിന് പ്രാർത്ഥിച്ച് സുമംഗലികളും എത്തുന്നു. പട്ടും താലിയും നടക്കൽ സമർപ്പണമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. നൂലിൽ കോർത്ത സ്വർണ്ണത്താലി ചുവന്ന പട്ടിൽ വച്ചാണ് സമർപ്പണം.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ജാനുവരി പന്ത്രണ്ടിന് അകൂർമനയിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്രയോടെ വന്ന് ദേവി എട്ട് മണിക്ക് ദേവിയുടെ നടത്തിൽ ചാർത്തിയ ശേഷം നട തുറന്നതോടെ ആരംഭിച്ചു. ഈ അഞ്ച് ദിവസങ്ങളിലും അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്നും ധാരാളം ഭക്തജനങ്ങൾ ദേവിയെ കണ്ടു തൊഴാനായിട്ട് എത്തിയിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നാളെയും മറ്റന്നാളും ഈ വൻപിച്ച ഭക്തജനങ്ങളുടെ വരവ് പരിഗണിച്ച് ക്ഷേത്രത്തിലെ ദർശന സമയം നാല് മണി എന്നുള്ളത് മൂന്ന് മണിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂർ കൂടി അപ്പോൾ ദർശന സമയം കൂട്ടിയിട്ടുണ്ട്. അത് എല്ലാ ഭക്തജനങ്ങളും വേണ്ട വിധം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഈ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. അതായത് തിളപ്പിച്ചാറ്റിയ വെള്ളം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, ആറ് പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എത്ര വണ്ടികൾ വന്നാലും അതൊക്കെ ഉൾക്കൊള്ളാൻ പാകത്തിനുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളാണ് ഉള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നടതുറപ്പ് മഹോത്സവം ഈ നാട്ടുകാരുടെ തന്നെ ഒരു വസന്തോത്സവമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, കർണാടക എന്നുള്ള പ്രദേശങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ആ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടത്ര വിപുലമായൊരു സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ്, എങ്ങും കാണാത്ത മാതിരിയുള്ള സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും K S R T C ബസ്സുകളുടെ തീർത്ഥയാത്ര തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റേഴ്സിൻ്റെ ബസ്സുകളുണ്ട്. അങ്ങനെ ട്രെയിൻ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നാനാഭാഗത്തു നിന്നുള്ള ഭക്തജനങ്ങൾക്ക്, വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അന്നദാനം, അതേപോലെ തന്നെ കുടിവെള്ള പദ്ധതി, ഗ്രീൻ പ്രോട്ടോക്കോള്, എന്നാൽ വിപുലമായ ആ രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ് ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഭക്തജന തിരക്ക് ഏറുന്നതുകൊണ്ട് ചെറിയ രീതിയിലുള്ള വീ ഒരു ക്രമീകരണങ്ങൾ തന്നെ ഞങ്ങൾ ഇപ്പോൾ തന്നെ സജ്ജമായിരിക്കുന്നു.
വിവാഹത്തിന് മുമ്പ് പട്ടും പുടവയും വിവാഹത്തിന് ശേഷം പട്ടും താലിയും ഇണപ്പുടവയും ശ്രീ പാർവതി ദേവിയുടെ നടക്കൽ സമർപ്പിക്കുന്നു. ദീർഘമംഗല്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി താലിക്കൂട്ട സമർപ്പണവുമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണത്താലിക്കൂട്ടമാണ് നടയിൽ വയ്ക്കുന്നത്. കൂടാതെ വാൽക്കണ്ണാടി, തൊട്ടിൽ, മഞ്ഞൾപ്പൊടി, എണ്ണ, നെയ്വിളക്കുകൾ, ധാര എന്നീ വഴിപാടുകളും പുഷ്പാഞ്ജലികളും വിശ്വാസികൾ നടതുറപ്പ് ഉത്സവ സമയത്ത് നടത്തി വരുന്നു. സർവാഭരണങ്ങളണിഞ്ഞ് കസവ് സാരി ഉടുത്തും മുല്ലപ്പൂവും ചൂടിയാണ് കല്യാണരൂപിണിയായ ശ്രീ പാർവതി ദേവി ദർശനം നൽകുന്നത്. ദർശനത്തിന് ശേഷം പുറത്തിറങ്ങി മഹാദേവന്റെ നടയിൽ എള്ളു പറയും ശ്രീ പാർവതി ദേവിയുടെ നടയിൽ മഞ്ഞൾ പറയും നിറയ്ക്കുന്നതും പ്രധാനമാണ്. അരി, പൂവ്, നെല്ല്, മലർപ്പറകളും ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ദേവീപ്രസാദമായ അരവണ പായസം, അപ്പം, അവിൽ, നിവേദ്യം എന്നിവ കൗണ്ടറുകളിൽ ലഭ്യമാണ്. ആറ് പ്രസാദങ്ങളടങ്ങിയ പ്രസാദ കിറ്റും ലഭ്യമാണ്. ഭക്തജനങ്ങൾക്ക് തീയതിയും സമയവും തിരഞ്ഞെടുത്ത് ദർശനം നടത്തുന്നതിനായി ഒരുക്കിയിട്ടുള്ള വെർച്വൽ ക്യൂ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നവരാണ് ദർശനത്തിനെത്തുന്നവരിൽ ഏറെയും. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് വരുന്നവർക്ക് വിവിധ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ വെരിഫിക്കേഷൻ കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. ക്ഷേത്ര കവാടത്തിന് മുൻപിലും വെരിഫിക്കേഷൻ നടത്താൻ സംവിധാനമുണ്ട്. നടതുറപ്പ് മഹോത്സവം ഇരുപത്തിമൂന്നിന് സമാപിക്കും.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് ഈ തവണത്തെ നടതുറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ സൗകര്യങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. സ്ഥിരം വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ ഒട്ടനവധി ഭക്തന്മാർ ദർശനം നടത്തി മടങ്ങുന്നു. ഇന്ന് ഇരുപത്തി രണ്ടായിരം പേരാണ് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് വരും ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലും അതേ ഇത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് ദർശനം നടത്തുന്നതിന് ഈ വെർച്വൽ ക്യൂ ബുക്കിങ്ങിലൂടെ ഭക്തജനങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് വെർച്വൽ ക്യൂവിൽ ഇത്രയധികം ബുക്കിംഗ് വരുന്നത്. ജനറൽ ക്യൂവിലും തിരക്കേടില്ലാത്ത അത്രയും ആൾക്കാർ ദർശനത്തിനെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെല്ലാം വേണ്ട സൗകര്യം ക്ഷേത്ര ട്രസ്റ്റ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം നമ്മൾ ലൈനിൽ തന്നെ കൊടുക്കാൻ വാളണ്ടിയേഴ്സിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അധികം തിരക്ക് വരുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും സൗകര്യപൂർവം ദർശനം നടത്തുന്നതിന് നമ്മൾ പ്രത്യേക സജ്ജീകരണങ്ങളാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതേമാതിരി തന്നെ വരുന്ന ദിവസങ്ങളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ വരുന്ന തിരക്കിനോടനുബന്ധിച്ച് ക്ഷേത്ര ദർശന ടൈമിൽ ചെറിയ മാറ്റം വരുത്തി നമ്മൾ രാവിലെ മൂന്ന് മണി തൊട്ട് ദർശനം നടത്താനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്ന വാഹനങ്ങൾ വളരെ നല്ല രീതിയിൽ നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യുന്നതിനും.
ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ പെരിന്തൽമണ്ണ മേലാറ്റൂർ പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
എത്ര പേരാ വന്നേക്കണേ?
ഞങ്ങൾ നാൽപ്പത്തെട്ട് പേരാണ് വന്നിട്ടുള്ളത്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് വന്നത്.
എന്തുകൊണ്ടാണ് ഇവിടെ വരാനുള്ള കാരണം?
കാരണം ഇപ്പോൾ ഈ തിരുവാതിര സമയത്തല്ലേ നട തുറപ്പ് ഇവിടെ അങ്ങനെ, അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് വന്നതാണ് ഇവിടെ.
ശിവഭഗവാനെയും പാർവതി ശിവഭഗവാനെയും പാർവതി ദേവിനെയും ഒന്നിച്ച് കാണാനുള്ള ഒരു അവസരമല്ലേ പന്ത്രണ്ട് ദിവസം. അപ്പം അങ്ങനെ വരുന്നു. ആ വർഷമാകുമ്പോൾ നമുക്ക് തോന്നിക്കുന്നു വരുന്നു.
ധനുമാസത്തിലെ പന്ത്രണ്ട് ദിവസമാണല്ലോ, ധനുമാസത്തിലെ പന്ത്രണ്ട് ദിവസമാണല്ലോ ഇവിടെ നട തുറക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വരുന്നത്. ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ് വരുന്നത്.
വേറെ
ആദ്യമായിട്ടാണ് വരുന്നത്. ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്. എല്ലാവരും വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം പോരാനൊരു ആഗ്രഹം കൊണ്ട് ഈ വർഷം സാധിച്ചു, ഭഗവാൻ സാധിച്ചു തന്നു. നല്ല സന്തോഷം.
അടുത്ത വർഷം ഉണ്ടാവോ?
അടുത്ത വർഷം വരും.
ഭഗവാൻ അനുവദിക്കുകയാണെങ്കിൽ അടുത്ത വർഷം വരും.
ഭഗവാൻ എത്തി ഭഗവാൻ എത്തിക്കുകയാണെങ്കിൽ വരണം എന്നുണ്ട്.
News desk, Media City, Perumbavoor.